ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
ചെറുതുരുത്തി പഞ്ചകർമ്മ ആയുർവേദ റിസർച്ച് സെന്റർ അന്താരാഷ്ട്ര യോഗ ദിനത്തിന് മുന്നോടിയായി യോഗോത്സവ് സംഘടിപ്പിച്ചു. ഷൊർണൂർ കാർമൽ സ്കൂളിലാണ് യോഗ പ്രദർശനവും ബോധവൽക്കരണ ക്ലാസുകളും സംഘടിപ്പിച്ചത്. ഒല്ലൂർ ഇന്റർനാഷണൽ യോഗ കോൺഷ്യസ്നസ് പ്രസിഡന്റ് ജയദേവ് 50 മിനിറ്റ് നീണ്ട യോഗ പരിശീലന പ്രദർശനവും നടത്തി. വർത്തമാന കാലഘട്ടത്തിൽ യോഗയുടെ പ്രസക്തി എന്ന വിഷയത്തിൽ പ്രഭാഷണ മത്സരവും നടത്തി. പഞ്ചകർമ്മ ഇൻസ്റ്റിറ്റ്യൂട്ട് ഡയറക്ടർ ഡോക്ടർ ഡി സുധാകർ ഉദ്ഘാടനം ചെയ്തു. Doctor V C Deep, doctor S N Gaidhani, doctor N Tamilselvam എന്നിവർ സംസാരിച്ചു.
Chithara women's academy, SMP junction, Shoranur, opposite private bus stand, Pattambi.